എല്ലാം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കാണുമായിരുന്നു.
പൂടക്കിഴങ്ങ് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. വെള്ളക്കാന്താരി ഇങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് പറിച്ചുണങ്ങി.
നല്ല ചൂട് ആവി പറക്കുന്ന ചേമ്പ്.
ചേമ്പ് നമുക്ക് പുഴുങ്ങാം. ഇത്രയും ദിവസം കൊണ്ട് പറയുക ചേമ്പ് വേണമെന്ന് പറഞ്ഞു പറഞ്ഞ് ഇന്ന് വാങ്ങിച്ചോണ്ട് വന്നു.
അപ്പം 4 മണിക്ക് നമുക്ക് ചേമ്പ് പുഴുങ്ങിയത്
പിന്നെ ചായ, പിന്നാണെങ്കിൽ ഞാൻ കുഞ്ഞു mathi curry വെച്ചിട്ടുണ്ട്.
അടുക്കി പറ്റിച്ചിട്ടുണ്ട്.
അതും ഇച്ചിരി മുളക് ചമ്മന്തി.
unakka kanthari ചമ്മന്തി അല്ലേ? അപ്പം അതാണിന്ന് 4 മണിക്ക്. മധുരക്കിഴങ്ങും വേണമെന്ന് പറഞ്ഞല്ലേ? ഇല്ലായിരുന്നോ അപ്പ? ഇല്ലായിരുന്നു. ഭയങ്കര വില ഇപ്പം ചേമ്പിനും കാച്ചിലിനും എല്ലാത്തിനും. ഇത് 1 കിലോ 76 രൂപയായിരുന്നു.
നമ്മളാദ്യമായിട്ടാണ് ഇത് പുറത്തുനിന്ന് വാങ്ങുന്നത്. നമ്മളെല്ലാ വർഷവും പപ്പ നട്ട്
കപ്പയും ഏത്തക്കയും
ചേമ്പും കാച്ചിലും എല്ലാം പപ്പ നട്ടെടുക്കുമായിരുന്നു.
കിഴങ്ങില്ലേ, ചെറിയ കിഴങ്ങ് എല്ലാം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കാണുമായിരുന്നു.
പൂടക്കിഴങ്ങ് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
പെരുമ്പള അയ്യത്തൂന്ന് എല്ലാവർക്കും കൊടുക്കും.
ഈ വേഗം കഴിഞ്ഞു വെക്കുവാ നമുക്ക്.
ഇല്ല, നമ്മളാദ്യമായിട്ടാണ് വാങ്ങിച്ച് കഴിക്കുന്നത്.
ഇല്ല മേടിക്കുന്നേ.
കൊതി മൂത്ത് വാങ്ങിക്കുന്നത്.
പനിയൊക്കെ ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട് അപ്പയ്ക്ക്. എന്നാലും കണ്ടോ ക്ഷീണമുണ്ട്, മോൻ കണ്ടോ. അയ്യോ.
ആ കുഞ്ഞായിപ്പോയാതെ.
കാപ്പി റെഡിയാവുന്നു.
പിങ്കായ്ക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്?
കാപ്പി നമ്മളിവിടെ റെഡിയാക്കി വെച്ചു. ആ അടപ്പേ നമ്മൾ ചേമ്പ് പുഴുങ്ങാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. കഴുകി കഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് വെള്ളവും തിളച്ച് കിട്ടും. ചേമ്പ് പുഴുങ്ങിയ തിന്നാൻ റെഡിയായി. ഞങ്ങളുടെ പിങ്കി കുഞ്ഞും അടുത്ത് നിപ്പുണ്ട് അല്ലേ? പൊന്നെ ചേമ്പ് പുഴുങ്ങിയ തിന്നാൻ നിൽക്കുക തന്നെ പൊന്നെ. വെള്ളം തിളച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചേമ്പ് ഇട്ട് കൊടുക്കാം.
ഇച്ചിരി ഉപ്പൂട്ടിട്ടേക്കാം. ഉപ്പിട്ടിട്ടേ.
അടച്ചു വെച്ചേക്കാം. മത്തി അടുക്കി പറ്റിച്ചതിവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചേമ്പ് വെന്തോന്ന് നോക്കാം. ഇച്ചിരി കൂടെ വേകാനുണ്ട്. നമുക്കിത് ഒന്നും കൂടെ അടച്ച് വെക്കാം. കാന്താരി ചമ്മന്തിക്ക് വേണ്ടി നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി. കൊച്ചുള്ളി നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സവാള എടുത്തത്.
കൊച്ചുള്ളി തീർന്നു പോയതേ. ഇച്ചിരി മീനിട്ട് ഞാൻ വെച്ചേക്കാം. ഇതെന്താണെന്നറിയോ? ഇത് കാന്താരി ഉണങ്ങിയത്. ഇത് അമ്മാമ്മ, വലിയ അമ്മാമ്മ, കുഞ്ഞോളമ്മാമ്മ ഉണങ്ങി വെച്ചിരുന്നത് കൊണ്ടു തന്നതാണ്.
അമ്മയുടെ മൂത്ത നാത്തൂൻ
അമ്മാമ്മ കൊണ്ടുവന്നു. പാവം.
വെള്ളക്കാന്താരിയേ.
വെള്ളക്കാന്താരി ഇങ്ങനെ സമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് പറിച്ചുണങ്ങി കൊണ്ടുവന്ന് ഇഷ്ടമാണെന്നറിയാം.
ഇപ്പൊ കുറച്ച് കാന്താരി ഇട്ടു.
ഇനി നമുക്കിതെല്ലാം കൂടെ ഈ ഇങ്ങനെ ഉണങ്ങി അമ്മാമ്മ ഇങ്ങനെ കാന്താരി കൊണ്ടു തരുന്നോണ്ട് എപ്പോഴും കാന്താരിയുണ്ട് ഉണങ്ങിയത്. കഴിഞ്ഞ വർഷം കൊണ്ടുവന്നത്തെ പകുതിയോളം ഉണ്ടായിരുന്നു. ഈ വർഷം ഉണങ്ങാൻ തുടങ്ങിയതേ ഉള്ളൂ. ഉണങ്ങുന്നില്ല എന്നും പറഞ്ഞിരുന്നതാ. ഞാനിങ്ങനെ പറഞ്ഞപ്പം പിന്നെ എനിക്ക് ഉണങ്ങി കൊണ്ടുവന്നു. ഉപ്പ് ഇട്ടു. ഇതിനകത്ത് വിനാഗിരിയോ നമുക്ക് നാരങ്ങാ നീരോ ഒഴിക്കാം ഈ പുളിക്ക് പകരം. വിനാഗിരി ഇല്ല, നാരങ്ങാ നീരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുളി ഇട്ടെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇത് വെന്തോന്നൂടെ നോക്കട്ടെ. അപ്പം ഇത് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
റെഡിയായി.
ആ, റെഡിയായി. ഇത് കണ്ടോ, അടന്നു പോന്നു. ആ, അപ്പം ഇതിനി ഊറ്റാം. ഞാൻ ഊറ്റാം. അപ്പോഴത്തേക്ക് മോന് അത് വെച്ച് അരക്കെടുക്കാം.
അരയ്ക്കാം.
ഓക്കെ.
ഇപ്പം ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് നമ്മളിത് എടുത്തേക്കുന്നത്. അരച്ച്
അതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
പിന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണേൽ ഉപ്പ് ചേർക്കാം അല്ലേ. അപ്പം ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തി മീൻ പറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. നമ്മളങ്ങനെ ഇവിടെ ചേമ്പ് കഴിക്കുകയാണ്. എങ്ങനെയുണ്ടപ്പാ? നല്ല പനിയായോണ്ട് കൊള്ളാല്ലേ?
ചമ്മന്തി എങ്ങനെയുണ്ടമ്മേ? സൂപ്പറല്ലേ? ഇതാരാ ഇതാരാ ഈ ചേമ്പ് കഴിക്കുന്നേ?
കാണാം.
പിങ്കാമലാനോ? ഞങ്ങളുടെ പിങ്കിക്കുഞ്ഞും ചേമ്പ് കഴിക്കുവാണേ.
ചേമ്പല്ലടി അത്, മത്തി കൊടുത്തോ പപ്പ.
അല്ല, അതിൻ്റെ ഇടയിൽ വീണ മത്തിയെല്ലാം അവള് നക്കി തിന്നുവാ.
അവള് ചേമ്പ് തിന്നില്ല, അവളെ കടിക്കും, അവളെ കടിക്കും.
തുത്തു.
നല്ല ചൂട് ആവി പറക്കുന്ന ചേമ്പ്. കുറച്ച് ചേമ്പ്, കുറച്ച് കാന്താരി ചമ്മന്തി, മീനേലൊന്ന് തൊട്ട് കഴിക്കാം.
ഇല്ല.
അടിപൊളി. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.